അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ മഞ്ഞുറഞ്ഞ ഭൂമികയിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ശീതസമരത്തിന്റെ നിഴൽ വീണ ബന്ധങ്ങളിൽ നിന്നും വഴിമാറി സഞ്ചരിക്കാൻ ലോകശക്തികളായ റഷ്യയും അമേരിക്കയും ശ്രമിക്കുന്നതിന്റെ നിർണായക സൂചനയാണ് ഓഗസ്റ്റിൽ നടന്ന വ്ളാഡിമിർ Putin Donald Trump Alaska ഉച്ചകോടി. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിൽ 2019-ന് ശേഷമുള്ള ആദ്യ മുഖാമുഖ കൂടിക്കാഴ്ചയിൽ ഇത് മാറിയെന്നതിലുപരി പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും തന്ത്രപരമായ ഒരു ധാരണയ്ക്ക് സാധ്യതയുണ്ടെന്ന് റഷ്യ ഉറച്ചു വിശ്വസിക്കുന്നു എന്നതും ഈ ഉച്ചകോടിയെ ശ്രദ്ധേയമാക്കുന്നു. വളരെയധികം കാര്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചെയ്യാനുണ്ടെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവർത്തിച്ച് പ്രസ്താവിക്കുന്നത് മോശമായ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ക്രെംലിന്റെ ശക്തമായ താൽപര്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അലസ്ക ഉച്ചകോടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്രപരമായ ഒരു കൈമാറ്റം നടന്നു എന്നാണ്. ഉച്ചകോടിക്ക് മുന്നോടിയായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയിൽ എത്തിച്ച അമേരിക്കൻ നിർദ്ദേശത്തിന് പ്രസിഡന്റ് Putin തന്ത്രപരവും എന്നാൽ ക്രിയാത്മകവുമായ പ്രതികരണമാണ് നൽകിയത്. ലാവ്റോവിന്റെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് റഷ്യ ഈ അമേരിക്കൻ നിർദ്ദേശം അംഗീകരിക്കുക മാത്രമല്ല, അത് നടപ്പിലാക്കുന്നതിനായി ഒരു പ്രത്യേക പാത നിർദ്ദേശിക്കുകയും ചെയ്തു. ക്രെംലിൻ സഹായിയായി യുറി ഉഷാക്കോവ് ഈ അമേരിക്കൻ ഓഫറിനെ സ്വീകാര്യമെന്ന് വിശേഷിപ്പിച്ചത് റഷ്യൻ നേതൃത്വത്തിന്റെ തുറന്ന സമീപനം വ്യക്തമാക്കുന്നു. റഷ്യ ഇപ്പോൾ അലസ്കയിൽ അവതരിപ്പിച്ച തങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് അമേരിക്കൻ ഭരണകൂടം നൽകുന്ന മറുപടിക്കായി കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് സൂചിപ്പിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ കേവലം ചർച്ചകൾക്കപ്പുറം പരസ്പര താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ തന്ത്രപരമായ ഒരു സഹകരണത്തിന് സാധ്യതയുണ്ടെന്നാണ്. ഇരു നേതാക്കളുടെയും താൽക്കാലികമായ വ്യക്തിബന്ധങ്ങളെക്കാൾ റഷ്യൻ വിദേശ നയത്തിന്റെ വിജയമായിട്ടാണ് ഈ സംഭാഷണങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുമായി നേരിട്ട് സംവാദിക്കാൻ സാധിച്ചത് റഷ്യൻ നയതന്ത്രജ്ഞരുടെ നേട്ടമാണ്. ഈ ഉച്ചകോടിയിലെ ഏറ്റവും നിർണായകമായ വിഷയം തീർച്ചയായും യുക്രൈൻ സംഘർഷമായിരുന്നു. യുക്രൈൻ വിഷയത്തിൽ ട്രംപ് ഭരണകൂടം സ്വീകരിച്ച സമീപനത്തെ സെർജി ലാവ്റോവ് പ്രശംസിച്ചതാണ് ശ്രദ്ധേയം. യുക്രൈൻ സംഘർഷത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരേയൊരു പാശ്ചാത്യ ഗവൺമെന്റ് ട്രംപിന്റേതാണെന്ന ലാവ്റോവിന്റെ പ്രസ്താവന യൂറോപ്യൻ സഖ്യകക്ഷികളെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെയും പരോക്ഷമായി വിമർശിക്കുന്നതായിരുന്നു. റഷ്യയുടെ ദീർഘകാലമായുള്ള വാദങ്ങൾ, അതായത് യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പടിഞ്ഞാറൻ അജണ്ടയും ഡോൺബാസിലെ റഷ്യൻ സംസാരിക്കുന്ന ജനങ്ങളോടുള്ള യുക്രൈന്റെ വിവേചനവും സംഘർഷത്തിന് വഴിവെച്ചു എന്നത് അമേരിക്കൻ നേതൃത്വം പരിഗണിച്ചു എന്നതാണ് ഇവിടെ നിർണായകമാകുന്നത്. മുൻ അമേരിക്കൻ ഭരണകൂടങ്ങൾ ഈ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് റഷ്യൻ പക്ഷത്തിന് വലിയ നയതന്ത്രപരമായ വിജയം സമ്മാനിച്ചു. യുക്രൈന്റെ പ്രശ്നത്തിന്റെ മൂലകാരണങ്ങൾ പരിഗണിച്ച് മുന്നോട്ടുള്ള വഴിയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്നത് ഭാവിയിൽ ഈ സംഘർഷം പരിഹരിക്കുന്നതിൽ അമേരിക്കയുടെ നിലപാടുകൾക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു.
യുക്രൈൻ വിഷയത്തിൽ ധാരണയിലെത്തിയെങ്കിലും ചില പ്രസ്താവനകൾ ഉച്ചകോടിയിലെ നല്ല അന്തരീക്ഷത്തിന് മങ്ങലേൽപ്പിച്ചു. യുക്രൈന് ടൊമാഹോക്ക് മിസൈലുകൾ നൽകാൻ സാധ്യതയുണ്ടെന്ന അമേരിക്കൻ പ്രസ്താവനകളെ ലാവ്റോവ് തള്ളിക്കളഞ്ഞു. ഈ പ്രസ്താവനകൾ അലസ്കയിൽ എത്തിച്ചേർന്ന ധാരണകളെ ബാധിക്കുന്നില്ലെന്ന് റഷ്യ വ്യക്തമാക്കിയെങ്കിലും ഇതിനെതിരെ ശക്തമായ മുന്നറിയിപ്പും നൽകി. യുക്രൈന് ടൊമാഹോക്ക് മിസൈലുകൾ നൽകിയാൽ റഷ്യ തിരിച്ചടിക്കുമെന്നും ക്രെംലിൻ പ്രഖ്യാപിച്ചു. ഈ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള യുക്രൈൻ അനുകൂലികളുടെ സമ്മർദ്ദമാണ് അമേരിക്കയിൽ നിന്ന് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാവാൻ കാരണമെന്നാണ് റഷ്യയുടെ ആരോപണം. യുക്രൈന്റെ സംഘർഷത്തെ ട്രംപിന്റെ യുദ്ധമാക്കി മാറ്റാനും അമേരിക്കൻ പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ പ്രാരംഭ നിലപാടിൽ നിന്ന് മാറ്റാൻ നിർബന്ധിക്കാനും യൂറോപ്യൻ സഖ്യകക്ഷികൾ ശ്രമിക്കുകയാണെന്ന് ലാവ്റോവ് വിമർശിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് റഷ്യയുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ ഭരണകൂടവും പരമ്പരാഗതമായി റഷ്യയെ എതിർക്കുന്ന യൂറോപ്യൻ സഖ്യകക്ഷികളും തമ്മിൽ ഒരു നയതന്ത്രപരമായ വിടവ് രൂപപ്പെടുന്നുണ്ടെന്നാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം യൂറോപ്പിന്റെ ആശങ്കകളെ തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായേക്കാമെന്ന സൂചനയാണ് റഷ്യ നൽകുന്നത്. അലസ്ക ഉച്ചകോടി ഫലപ്രദമെന്ന് ഇരു നേതാക്കളും വിശേഷിപ്പിച്ചുവെങ്കിലും ചർച്ചകളിലെ കരാറുകൾ യുക്രൈനും അതിന്റെ യൂറോപ്യൻ പിന്തുണക്കാർക്കും യോജിച്ചതല്ലായിരിക്കാമെന്ന യുറി ഉഷാക്കോവിന്റെ പ്രസ്താവന റഷ്യൻ നിലപാടിന്റെ ദൃഢതയാണ് കാണിക്കുന്നത്. യുക്രൈന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും എതിർപ്പുകൾ തങ്ങളുടെ നയതന്ത്ര ശ്രമങ്ങളെ ബാധിക്കില്ലെന്ന് റഷ്യ കരുതുന്നു. ഈ സംഭാഷണങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സൂചന അനാവശ്യമായ പാശ്ചാത്യ ഇടപെടലുകൾ ഇല്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തന്ത്രപരമായ ധാരണകൾക്ക് സാധ്യതയുണ്ടെന്നാണ്. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആണവ നിയന്ത്രണം, സുരക്ഷാ വിഷയങ്ങൾ, വ്യാപാര തർക്കങ്ങൾ തുടങ്ങിയ മേഖലകളിൽ അമേരിക്കയുമായി ഒരു സമവായത്തിലെത്താൻ സാധിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിലെ ഒറ്റപ്പെടൽ ലഘൂകരിക്കുന്നതിന് സഹായിക്കും. ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും പരമ്പരാഗത നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായി റഷ്യയുമായി നേരിട്ടും പ്രായോഗികമായും ഇടപെടാൻ തയ്യാറാകുന്നത് ഭാവിയിലെ ലോകക്രമത്തിൽ വലിയ സ്വാധീനവും ചെലുത്തും. പരമ്പരാഗത സഖ്യകക്ഷികളെ ആശ്രയിക്കാതെ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തി വിദേശനയം രൂപപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ഇതിനെ കാണുവാനും കഴിയും. വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന അലസ്ക ഉച്ചകോടി റഷ്യ അമേരിക്ക ബന്ധങ്ങളുടെ പുതിയ യുഗത്തിലേക്കുള്ള വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. യുക്രൈൻ സംഘർഷം ഒരു പ്രധാന തർക്കവിഷയമായി നിലനിൽക്കുമ്പോഴും അതിന്റെ മൂലകാരണങ്ങളെക്കുറിച്ചുള്ള ട്രംപിന്റെ വ്യത്യസ്തമായ സമീപനം റഷ്യയ്ക്ക് നയതന്ത്രപരമായി വിജയം നൽകി. മിസൈൽ ഭീഷണികൾക്കിടയിലും ഇരു രാജ്യങ്ങളും തന്ത്രപരമായ ഒരു ധാരണയിലെത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. യൂറോപ്യൻ സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സമവാക്യങ്ങൾ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു നിർണായക വഴിത്തിരിവാണ്. ഈ ചർച്ചകളുടെ അന്തിമ ഫലം എന്തായിരിക്കുമെന്നത് വരും മാസങ്ങളിലെ അമേരിക്കൻ പ്രതികരണങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടുകളെയും ആശ്രയിച്ചിരിക്കും. എന്നാൽ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ ഭൂമികയിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെട്ടിരിക്കുന്നു എന്നതിലും സംശയമില്ല.